P M ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കാത്ത സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് A B V P. ഇന്നലെ നടന്ന ചർച്ച പരാജയപ്പെട്ടതോടുകൂടിയാണ് വീണ്ടും പ്രതിഷേധം കടുപ്പിക്കുന്നത്. അതേസമയം നിയമ നടപടിയുമായി നീങ്ങാനാണ് സർക്കാരിന്റെ തീരുമാനം.
പി എം ശ്രീ പദ്ധതിയിൽ Keralam ഭാഗമാകില്ല എന്ന നിലപാട് വിദ്യാർത്ഥി വിരുദ്ധമെന്നാണ് എ ബി വി പിയുടെ നിലപാട്. എ ബി വി പിയുടെ തുടർച്ചയായ സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ചർച്ച തീരുമാനമായില്ല. പദ്ധതിയിൽ ഒപ്പുവെക്കില്ലെന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് എ ബി വി പിയുടെ തീരുമാനം. സർക്കാർ നിലപാട് മാറ്റില്ലെന്നറിയിച്ചതോടെ ഇന്നലെ മന്ത്രി വിളിച്ച ചർച്ചയിൽ നിന്നും എ ബി വി പി ഇറങ്ങിപ്പോയിരുന്നു. Kerala ത്തിലെ മുന്നൂറ്റി മുപ്പതിലധികം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളും പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരവും ഉയർത്തുന്ന പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ അംഗമാകുന്ന ഓരോ സ്കൂളിനും വർഷാവർഷം ഒരു കോടിക്കടുത്ത് ഗ്രാന്റ് ലഭിക്കും. തികച്ചും രാഷ്ട്രീയ താൽപര്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് സർക്കാർ ഈ പദ്ധതിയിൽ ഒപ്പുവെക്കാത്തതെന്നാണ് ആക്ഷേപമുയരുന്നത്. അതിനാൽ തന്നെ പി എം ശ്രീ പദ്ധതി Kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണമെന്നും അതിൽ ഒപ്പുവെക്കും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും എ ബി വി പി നിലപാട് അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും നിരത്തുകളിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധത്തിനും സാധ്യതയുണ്ട്. ജനം, തിരുവനന്തപുരം.